യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 27-ാം വാക്യം.
6-ാം അധ്യായം 27-ാം വാക്യം. നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല,
നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല,
നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ.
നിത്യജീവങ്കിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പീൻ.
അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും.
സ്തോത്രം. നിത്യജീവന് വേണ്ടി നിലനിൽക്കുന്ന ആഹാരത്തിനായി തന്നെ പ്രവർത്തിപ്പീൻ എന്ന് അവിടെ എഴുതിയിരിക്കുമ്പോൾ ഞാൻ ബ്രാക്കറ്റിൽ ഇങ്ങനെ ചിന്തിക്കുന്നു, പ്രാർത്ഥിപ്പീൻ.
Hallelujah.
Praise the Lord.
Amen.
Praise the Lord.
Amen.
അവിടെ അതിനപ്പുറമായി പ്രാർത്ഥിക്കുന്നത് ദൈവഹിതമല്ല.
Praise the Lord.
ആ പ്രാർത്ഥന ദൈവം കേൾക്കാതെ അവിടെ ചെവി പൊത്തുന്നു.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. കാരണം മനുഷ്യപുത്രനെ മുദ്രയിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? യേശു ക്രിസ്തു താൻ ദൃഷ്ടാന്തമായി വെളിപ്പെടുത്തുക.
ഹല്ലേലൂയ.
അല്ലേ?
അതെ.
Praise the Lord. വായിക്കാം.
അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും.
അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും.
മനുഷ്യപുത്രനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
Praise the Lord. മനുഷ്യപുത്രനെ പിതാവ് ദൈവം മുദ്രയിട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാ? നശിച്ചു പോകാത്തതും നിലനിൽക്കുന്നതും നിത്യജീവന് അവകാശം പ്രാപിക്കേണ്ടതുമായ ആഹാരം തന്ന് ക്രിസ്തുവെന്ന തലയോളം വളർത്തി ശാശ്വത അവകാശത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി.
ഹല്ലേലൂയ. മഹത്വം. ആമേൻ.
Praise the Lord.
ആമേൻ.
അതുകൊണ്ടാണ് അപ്പോസ്തലന്മാര് ഭൗതിക അനുഗ്രഹങ്ങൾക്കൊന്നും പ്രാർത്ഥിച്ച് സമയത്തെ കളയാത്തത്.
സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ.
കാരണം സമയം തക്കത്തിന് ഉപയോഗിക്കേണ്ടതാണ്.
ഹല്ലേലൂയ.
അത് ദുർമാർഗത്തിന് വിടാനുള്ളതല്ല. കിട്ടുന്ന സമയം ശാശ്വത അവകാശത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണം.
ആമേൻ, ആമേൻ.
Praise the Lord.
Hallelujah.
Praise the Lord. അപ്പൊ ഞങ്ങൾക്ക് മത്തായി സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം നിങ്ങൾക്ക് തരണമെന്ന്. Praise the Lord. Praise the Lord.
ഈ നശിച്ചു പോകാത്ത
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമെന്ന് യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതോ?
നശിച്ചു പോകാത്ത ഈ ആഹാരം.
ഒന്നോർക്കണം, ദൈവരാജ്യം ഭക്ഷണമല്ല, ദൈവരാജ്യം പാനീയമല്ല, ദൈവരാജ്യം നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷമാണ്. അങ്ങനെയാണെങ്കിൽ മത്തായി സുവിശേഷത്തിലും ഭൗതിക ആഹാരത്തെ കുറിച്ചല്ല യേശു ക്രിസ്തു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് എന്ന് സ്പഷ്ടമായിട്ട് എന്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കുമ്പോൾ,
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം, അത് അംഗീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് അംഗീകരിക്കാം.
സ്തോത്രം.
Praise the Lord.
ആമേൻ.
കാരണം ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതാണ്.
ഹല്ലേലൂയ.
അത് പ്രാണനെ ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപെടുത്തും വരെ തുളച്ചു ചെല്ലുന്നതാണ്.
സ്തോത്രം.
അത് ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാ. ഓരോ വാക്യങ്ങൾ എഴുതിയിട്ട് നമ്മൾ വായിക്കുമ്പോ ദൈവം അവിടെ നോക്കുക, ഇത് ഏത് ഉദ്ദേശത്തോടെ വായിക്കണം.